ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്ന് വളരെ സങ്കടമുള്ള ഒരു ദിവസമാണ്. ഇന്ന് 10-ാം തീയതിയാണ്. സാധാരണഗതിയിൽ 5-ാം തീയതി, 7-ാം തീയതി, 10-ാം തീയതിയൊക്കെയാണ് അധികം ആളും ഈ EMI ഒക്കെ EMI cut ചെയ്യേണ്ട ദിവസമൊക്കെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് 10-ാം തീയതി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് EMI ഉള്ള ദിവസമാണ്. വലിയ വലിയ ലീഡർമാർക്കൊക്കെ EMI അടക്കാൻ അവരുടെ അക്കൗണ്ടിൽ കാശില്ലാത്ത ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. ഒരുപാട് ആൾക്കാർ കടം ചോദിക്കുകയായിരുന്നു, എൻ്റെ ലാപ്ടോപ്പിൻ്റെ EMI ഇന്നാണ്, എൻ്റെ വണ്ടിയുടെ EMI ഇന്നാണ്, എൻ്റെ ഫോണിൻ്റെ EMI ഇന്നാണ്, ഒരു 5000 താ, ഒരു 10,000 താ, നമ്മുടെ പേ ഔട്ട് അടുത്ത ആഴ്ച ശരിയാവും, എന്നിട്ടാകുമ്പോൾ തിരിച്ചു തരാം എന്നൊക്കെയുള്ള ഒഴിവ് കഴിവുകളാണ് ഇവർ പറയുന്നത്. നമുക്കറിയാം ഇവരുടെ പേ ഔട്ട് ഇനി ഒരിക്കലും ശരിയാവാൻ പോകുന്നില്ല എന്ന്. അപ്പോൾ എന്തൊക്കെയായിരുന്നു? അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള അവസ്ഥയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ പാവങ്ങൾ മാത്രമല്ല, നമ്മുടെ ലീഡർമാർ പോലും ഇത്തരത്തിലാണ്. ഇവരുടെ മീറ്റിങ്ങിൽ തന്നെ പറയുന്നത് കേട്ടു, ലീഡർമാർ മറ്റു പണിക്ക് പോയി തുടങ്ങി എന്നത്. അവർക്കൊക്കെ ബുദ്ധിയുള്ള ലീഡർമാർ എന്ന് മാത്രമേ പറയുള്ളൂ. ബുദ്ധിയുള്ള ലീഡർമാരെ മറ്റു പണികൾ അന്വേഷിച്ച് പോയി തുടങ്ങി. മണ്ടന്മാരെ ഇപ്പോഴും പ്രാർത്ഥിച്ചും ജയ് വിളിച്ചും അവരുടെ സമയം, പണവും നഷ്ടപ്പെട്ടു, സമയവും പാഴാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇവർ ഇന്നിറക്കിയ ഒരു സർക്കുലർ എന്ന് പറയുന്നത് നമ്മുടെ ചീന മേഡം ഉണ്ടാക്കിയ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ഞാനത് തപ്പിയിട്ട് കിട്ടുന്നില്ല. ഇവരുടെ തന്നെ ആൾക്കാർ നമുക്ക് അയച്ചു തരുന്നതാണ്, ഇവരെ വിശ്വാസമുള്ളത് കൊണ്ട് നമുക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ അതിലൊരു കാര്യങ്ങൾ വായിക്കട്ടെ. ഡിയർ highrich ഫാമിലി മെമ്പേഴ്സ്, കമ്പനിക്കെതിരെ ചെയ്യുന്ന യൂട്യൂബേഴ്സിൻ്റെ ചാനൽ ഓപ്പൺ ചെയ്ത് കാണുന്നത് ഒഴിവാക്കുക. അത് അവർക്ക് കൂടുതൽ റീച്ച് കിട്ടുകയേ ഉള്ളൂ. വലിയ റീച്ചല്ലേ, ലക്ഷക്കണക്കിന് വ്യൂ അല്ലേ വരുന്നേ. 1,50,00,000 ആൾക്കാരൊക്കെയാണ് കാണുന്നത്, ഭയങ്കരം തന്നെ. അപ്പോൾ പിന്നെ അത്തരത്തിലുള്ള വീഡിയോകളുടെ എണ്ണം കൂടും. നമുക്ക് വേറെ പണിയും തൊഴിലൊന്നുമില്ലല്ലോ നിങ്ങളെ വീഡിയോ തന്നെ ഇട്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം അത് അവർക്ക് വരുമാനമാണ് നേടിക്കൊടുക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ ആകെ കൺഫ്യൂഷനിലാണ്. അടുത്ത് വെക്കുന്ന വീടിന് 10 കാറ് പോർച്ച് ചെയ്യാനുള്ള, കാറ് പാർക്ക് ചെയ്യാനുള്ള പോർച്ച് വേണോ, 50 കാറ് പാർക്ക് ചെയ്യാനുള്ള പോർച്ച് വേണോ എന്നുള്ള ധർമ്മസങ്കടത്തിലാണ് ഞാൻ. ഈ പൈസയൊക്കെ എവിടെ കൊണ്ട് വെക്കും?
ഇത്തരത്തിൽ കുറേ കളവുകൾ പറയുന്ന വീഡിയോ കണ്ടിട്ട് എൻ്റെ വിലപ്പെട്ട സമയം വെറുതെ ഫോൺ വിളിച്ച് കളയരുത്. എന്താണ് ഇത്തരത്തിൽ കളവ് പറയുന്നതാ? നമ്മുടെ ചീന മേഡം പറഞ്ഞത്ര കളവൊന്നും വേറൊരു ലീഡറും പറഞ്ഞിട്ടുണ്ടാവൂല എന്നതാണ് സത്യം എന്ന് പറയുന്നത്. എമ്മാതിരി വിടലാണ് എൻ്റെ മാഡം നിങ്ങളൊക്കെ ഓരോ വിടലും വിട്ടിരുന്നത്. കേസ് തോറ്റവരല്ലേ ഇങ്ങനെ ഉളുപ്പില്ലാതെ വന്ന് പറഞ്ഞിരുന്നത്, നമ്മളെല്ലാ കേസും ജയിച്ചു, നമ്മുടെ അക്കൗണ്ടൊക്കെ അൺഫ്രീസ് ആയി എന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത്. അതൊക്കെ കണ്ടിട്ട് വെടി പൊട്ടിച്ചവന്മാർ പിന്നെയും മണ്ടനായില്ലേ. എന്നിട്ട് പറയാണ് ഇത്തരത്തിലുള്ള കള്ള ന്യൂസ് കള്ള വീഡിയോ കണ്ടിട്ട് എൻ്റെ വിലപ്പെട്ട സമയം കളയരുതെന്ന്. നിങ്ങളെ സമയത്തിന് എന്ത് വിലയാണുള്ളത്? ഓക്കെ, ഒരുപാട് പേരോട് മറുപടി പറയുന്നതിലും ഭേദം പബ്ലിക്കായി പോസ്റ്റ് ഇടുന്നതാണ് നല്ലത് എന്ന് കരുതിയാണ് ഞാൻ FBയിൽ ചില പോസ്റ്റുകൾ ഇടുന്നത്. എന്നിട്ട് പിന്നെ എന്തിനാണ് ഡിലീറ്റ് ചെയ്യുന്നത്? അതിനുള്ള ന്യായീകരണം എന്താണ്? അല്ലാതെ CEO ആയ എൻ്റെ ബോധക്കുറവോ, ബോധമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബോധക്കുറവോ എടുത്തു ചട്ടമോ, എടുത്തു ചട്ട മലയാളം അറിയില്ലേ? വലിയ CEO ആണ് പോലും, മലയാളവും അറിയില്ല. എന്താ ചെയ്യ. ഞാനും കഴിഞ്ഞിട്ട് ഞാനും prathapan സാറും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. നമ്മൾ ഇത് എല്ലാം ശരിയാക്കി കൊടുക്കും, എല്ലാം ശരി. ആ ചെറിയ സ്പാനർ എടുത്ത എന്ന് പറഞ്ഞ പോലെയാണ് എടുത്തിരിക്കും. എല്ലാവരും നെഗറ്റീവ് വീഡിയോ ഇടുന്ന ചാനലുകൾ ഒഴിവാക്കി നമ്മുടെ ഹൈറിച്ചിനെ അനുകൂലിക്കുന്ന വീഡിയോയെ പ്രോത്സാഹിപ്പിക്കുക. എന്നിട്ട് ചേച്ചി വന്നിട്ട് നട്ടപ്പാതിരക്ക് 4ഉം 5ഉം കമൻ്റ് ഇടും, പോടാ തെണ്ടി പട്ടി എന്നൊക്കെ വിളിച്ചിട്ടുള്ള കമൻറ്റുകളും ഉണ്ടാവും, ആ പൊട്ട എന്നൊക്കെ വിളിച്ചിട്ട് കമൻറ്റുകളും ഉണ്ടാവും. ഈ കൂട്ടത്തിൽ ഉള്ളവർ തന്നെ ചിലപ്പോൾ അവർക്ക് ഇത് ഫോർവേഡ് ചെയ്ത് കൊടുത്തു എന്നും വരും. ഭയങ്കര വിശ്വാസമാണല്ലോ. എന്നിരുന്നാലും കുഴപ്പമില്ല, ഞാൻ പറയേണ്ട കാര്യങ്ങൾ നിങ്ങളോട് പറയുക തന്നെ ചെയ്യും. ഇനി ഇതും അവരുടെ ചാനൽ വന്നു എന്ന് നോക്കാൻ പോവരുത്. അപ്പോൾ ഇതൊക്കെ രാവിലെ കിട്ടിയിട്ടായിരുന്നു. പിന്നെ ഇന്ന് ഭയങ്കര ബിസിയായിരുന്നു, അതുകൊണ്ടാണ് മറ്റു വീഡിയോകളൊന്നും ചെയ്യാൻ സാധിക്കാത്തത്. അല്ലെങ്കിൽ ചെറിയ ഇടവേളക്കിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രമാദമായ കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യുമായിരുന്നു. പക്ഷേങ്കിൽ അങ്ങനെയുള്ള പ്രമാദമായ കാര്യങ്ങളൊന്നും ഇന്ന് വന്നിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്.
പിന്നെ അടുത്ത വലിയ മെസ്സേജാണ്, ആരും തന്നെ കുറച്ച് ദിവസത്തേക്ക് ഈ യൂട്യൂബേഴ്സിൻ്റെ ചാനൽ ഓപ്പൺ ചെയ്ത് നോക്കരുത്. ഏത് യൂട്യൂബേഴ്സാണെന്ന് പറഞ്ഞൂടെ? ഇത് എല്ലാം കൂടി കൺഫ്യൂഷൻ ആയല്ലോ, ഏത് യൂട്യൂബേഴ്സിൻ്റെ ചാനലാണ് ഇതിപ്പോൾ. കന്നഡ കന്നഡ എന്ന് പറഞ്ഞിട്ട് ഇല്ല, എല്ലാവരും കന്നഡ വെച്ചിട്ടാണ് ഇപ്പോൾ യൂട്യൂബ് ചാനൽ ചെയ്തത്. അപ്പോൾ കന്നഡക്കാരും മാറിപ്പോയി തോന്നുന്നു. നമ്മളെല്ലാവരും ഇത് കുറച്ച് ദിവസത്തേക്ക് ചാലഞ്ച് ചെയ്താൽ അവരുടെ വീഡിയോയുടെ എണ്ണം കുറയും. ഞാനിപ്പോൾ 2 ചാനലിൽ നിന്നാണ് വീഡിയോ എടുത്തത്. നമ്മൾ തന്നെയാണ് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്. അവരൊക്കെ സത്യത്തിൻ്റെ കൂടെയുള്ളവരാണ്, അവരെ ചതിക്കപ്പെട്ടവരാണ് എന്നുള്ളതാണ് കാര്യം. ആരും തന്നെ കുറച്ച് ദിവസത്തേക്ക് യൂട്യൂബേഴ്സിൻ്റെ ഓപ്പൺ ചെയ്ത് നോക്കരുത്. നമ്മൾ എല്ലാവരും ഇത് കുറച്ച് ദിവസത്തേക്ക് ചാലഞ്ചായി ഏറ്റെടുത്തു കഴിഞ്ഞാൽ വീഡിയോയുടെ എണ്ണം കുറയും. നമ്മൾ തന്നെയാണ് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അമ്മ വരെ ഇടയ്ക്ക് നോക്കും കന്നഡക്കാരൻ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന്. ഇത് ശ്രീന പ്രതാപൻ്റെതല്ല, ഇതൊരു ലോക്കൽ ലീഡറുടേതാണ്. അപ്പോൾ അമ്മയും ഐഡിയ അടിച്ചത് ആളായിരിക്കണം എന്നാൽ, അതുകൊണ്ടാണ് അമ്മ നോക്കുന്നത്. എല്ലാവർക്കും അത് ആകാംക്ഷയായി. അത് അവൻ്റെ ചാനലിൽ പരസ്യം വരാൻ കാരണമായി. മോനെ പൊന്നുമോനെ, നമ്മുടെ ചാനലൊക്കെ പരസ്യം വന്നിട്ട് വർഷങ്ങളായി, 2-3 വർഷമായി കേട്ടാ. നീ വിചാരിക്കണ്ട നിന്നെ പോലെയുള്ള അല്ല നിൻ്റെ അമ്മയെ പോലെയുള്ളവർ കണ്ടിട്ടാണ് പരസ്യം വന്നതെന്ന്. നമ്മളൊക്കെ ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ പരസ്യം വന്നത്. ഓക്കെ, അതുകൊണ്ട് നെഗറ്റീവ് പറയുന്ന ചാനലുകൾ ഒഴിവാക്കി നമ്മുടെ ഹൈറിച്ചുകാരുടെ ഒത്തിരി നല്ല കോമഡിയാണ്. ചീത്ത പറഞ്ഞാലും അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളൊക്കെ എൻ്റെ അമ്പോ മൊണ്ണേഷിൻ്റെ വീഡിയോൻ്റെ അടിയിലൊക്കെയുള്ള കമൻറ്റ് വായിച്ചു കഴിഞ്ഞാൽ ഇമ്മാതിരി കോമഡി ഉണ്ടാവില്ല. മൊണ്ണേഷും കോമഡിയാണ്, പിന്നെ എന്താണ് അതിൽ കമൻ്റ് ഇടുന്നവരും കോമഡിയാണ്. ശരിക്കും ആൾക്കാരൊക്കെ പറയുന്നത് ഇവരിപ്പം വക്കീലിനെ മാറ്റിയെന്നും വക്കീലെ പിന്നെ ഇത് പുതിയ സുപ്രീം കോടതി വക്കീലിനെ കൊണ്ടുവരുന്നൊക്കെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൊണ്ണേഷിനെ കേസ് ഏൽപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. മൊണ്ണേഷാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു കമ്പനിയെക്കുറിച്ച് പഠിച്ചത് മൊണ്ണേഷാണ്. ഇത്രയും പ്രതിസന്ധി വന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഇതിനെ പ്രതിരോധിക്കുന്നത് മൊണ്ണേഷാണ്. എന്നുവെച്ചാൽ വലിയ വലിയ ലീഡർ പോലും വീഡിയോ ഇടാതെ കമാന്ന് മിണ്ടാതെ നിന്ന സമയത്ത് മൊണ്ണേഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ ഇടാനും ചീത്ത വാങ്ങാനും ഒക്കെ.
നമ്മുടെ ഹൈറിച്ചുകാരുടെ ഒത്തിരി നല്ലത് പറയുന്ന ചാനലുകൾ മാറമ്പാല പിടിച്ച് കിടക്കുന്നുണ്ട്. അത് ശരിയാണ്. ഒരുപാട് പെണ്ണുങ്ങളുടെ ചാനലുകളൊക്കെ ഉണ്ടായിരുന്നു. ഹൈറിച്ചിൻ്റെ മുന്നിലെത്തി വീഡിയോ എടുത്തതും പിന്നിൽ പോയി വീഡിയോ എടുത്തതും ഉള്ളിൽ പോയി വീഡിയോ എടുത്തതും ഒക്കെയുള്ള അന്നമ്മയാണ് അന്നാണ് കഞ്ഞിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പോയി, നാണക്കേടായി. എന്നേരെ പറഞ്ഞിനി വേണ്ട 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 നാണക്കേടാവൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേട്ടില്ല. പിന്നെയും പറയുന്നു നമ്മളൊരു ഹൈറിച്ചുകാരനും ഇന്നു മുതൽ നെഗറ്റീവ് ചാനൽ പോലും കാണരുത്. എന്നിട്ട് ഞാനൊരു പുതിയൊരു ചാനൽ വീഡിയോ ഇട്ടിട്ട് അതിന് 3000 4000 ഒക്കെ ആയിട്ട് വ്യൂസ് ഉണ്ടായിരുന്നു. എന്താണല്ലേ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. ആൾക്കാർ അവരുടെ പൈസയാണ്, അത് കിട്ടുമോ അല്ലെങ്കിൽ എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ എവിടെയാണെങ്കിലും നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പ് ഓപ്പൺ ആക്കി കൊടുക്കുക. അതിന് പറ്റില്ലെങ്കിൽ നമ്മളെ പോലെയുള്ളവർ ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കും. അധികം കളിച്ചു കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പും അങ്ങ് തുടങ്ങും. എന്നിട്ട് 24 മണിക്കൂർ ഓപ്പണായി കൊടുക്കും. എന്നിട്ട് അവർ അവരുടെ പിന്നെ സങ്കടങ്ങളും അവർ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ അവിടെ ഷെയർ ചെയ്യും. വേണോ അത്? ബൈ.